हमारे किसान को आत्महत्या करने की नौबत ना आए। और किसान ऐसा है, पाई पाई लौटा देता है।
കേന്ദ്രഭരണത്തിലേറും മുന്നേ ബി ജെ പി പുറത്തിറക്കിയ പ്രചാരണ വീഡിയോയിൽ ഒന്നായിരുന്നു കർഷകർക്കുള്ള നരേന്ദ്രമോദിയുടെ ഈ ഉറപ്പ്. മോദി ഭരണം പത്ത് വർഷം തികയാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് രാജ്യത്തെ കർഷക ജനതയുടെ ദുരിതം അടിവരയിടുന്ന National Crime Records Bureau report പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ശരാശരി മുപ്പത് കർഷകർ ദിവസവും രാജ്യത്ത് ജീവനൊടുക്കിയെന്നാണ് ആ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കർഷക ആത്മഹത്യ ഒരു ലക്ഷത്തി നാനൂറ്റി എഴുപത്തിനാലാണ്. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നതിനേക്കാൾ കർഷക ആത്മഹത്യ രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് വർദ്ധിച്ചു. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് പ്രതിവർഷം ശരാശരി പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് കർഷകർ ആത്മഹത്യ ചെയ്തെങ്കിൽ രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് അത് പതിനോരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറായി. കർഷക തൊഴിലാളികളുടെ ആത്മഹത്യാ കണക്കും സമാനമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കർഷക തൊഴിലാളികൾ പ്രതിവർഷം ജീവനൊടുക്കിയെങ്കിൽ രണ്ടാം മോദി സർക്കാരിന്റെ നാലര വർഷക്കാലത്തിനിടെ പ്രതിവർഷം ആറായിരത്തി എൺപത്തി മൂന്ന് കർഷക തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തു. അതായത് നാൽപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ വർധന. ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യ നടന്നത് മഹാരാഷ്ട്രയിലാണെന്ന വിവരവും എൻ സി ആർ ബി പുറത്തുവിട്ട റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം പ്രതികരിക്കാൻ പ്രതിപക്ഷമോ ചർച്ച ചെയ്യാൻ മുഖ്യധാരാ മാധ്യമങ്ങളോ മുന്നോട്ട് വന്നിട്ടില്ല. നിക്ഷേപം കുറയുന്നതും വായ്പ കിട്ടാതായതും സ്വകാര്യവൽക്കരണവുമെല്ലാം ഈ മേഖലയിലെ വെല്ലുവിളികളാണ്. ഗുണനിലവാരമുള്ള വിത്തുകൾ ചെറുകിട കർഷകർക്ക് ലഭ്യമാകുന്നില്ല. രാസവളങ്ങളുടെ വിലവർധനയും തിരിച്ചടിയാണ്. ഇക്കഴിഞ്ഞ ജൂൺ ഒക്ടോബർ മാസങ്ങളിൽ ഖാരിഫ് റാബി വിളകൾക്ക് പ്രഖ്യാപിച്ച താങ്ങുവില അപര്യാപ്തമെന്നാണ് കർഷക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. കടക്കെണിയിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുന്നതിൽ എം എസ് പി പരാജയപ്പെട്ടു. സബ്സിഡി വെട്ടിച്ചുരുക്കിയതും കാലാവസ്ഥാ വ്യതിയാനവും അസ്ഥിരമായ മൺസൂണും വിപണിയിലെ ചാഞ്ചാട്ടവുമെല്ലാം സ്ഥിതി കൂടുതൽ വഷളാക്കി. വിപണിയിലെ വില വർധനവിനനുസരിച്ച് കർഷകർക്ക് ലാഭം ലഭിക്കുന്നില്ല എന്നതും പ്രതിസന്ധിയായി തുടരുന്നു. ഇതിന് പരിഹാരം കാണുന്നതിന് പകരം കർഷകദ്രോഹ നടപടികളാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് കർഷക സംഘടനകൾ കുറ്റപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏകപക്ഷീയമായി നടപ്പിലാക്കിയ കാർഷിക നിയമങ്ങളാണ് അതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കർഷകർ തെരുവിലിറങ്ങിയതോടെ കേന്ദ്ര സർക്കാരിന് പിൻവലിയേണ്ടി വന്നു. ഒടുവിൽ ആ നിയമങ്ങൾ പിൻവലിച്ചു.
We have a state, stated target of doubling farmer income within five years.
ഈ ഉറപ്പു പാലിക്കാനും കേന്ദ്രത്തിനായില്ലെന്ന് വേണം കരുതാൻ. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷവും കർഷക ആത്മഹത്യ തുടർന്നു. മഹാരാഷ്ട്രയിൽ മാത്രം ഈ വർഷം ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള പത്ത് മാസത്തിനിടെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് കർഷകരാണ് ആത്മഹത്യ ചെയ്തത്. എന്നാൽ കടബാധ്യതയുള്ള കർഷകരുടെ എണ്ണം രണ്ടായിരത്തി പതിമൂന്നിനെ അപേക്ഷിച്ച് രണ്ട് ശതമാനം കുറഞ്ഞുവെന്നാണ് മോദി സർക്കാരിന്റെ വാദം. വർഷം ആറായിരം രൂപ കർഷകന്റെ അക്കൗണ്ടിലെത്തുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയെ നേട്ടമായി കേന്ദ്ര സർക്കാർ ഉയർത്തിക്കാട്ടുന്നുമുണ്ട്. പൊതുബജറ്റിൽ കാർഷിക വിഹിതം കുറയ്ക്കുക, കർഷകക്ഷേമ പദ്ധതികൾ അപ്രാപ്യമാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയിലെ വിഹിതം വെട്ടുക തുടങ്ങി ഗ്രാമീണ ജനതയെ ബാധിക്കുന്ന നടപടികൾ കേന്ദ്രം നിർബാധം തുടരുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ആത്മഹത്യാക്കുരുക്കിൽ നിന്ന് കർഷകർ രക്ഷപ്പെടുക?